നായികയാക്കിയാലോ?
വേണ്ടി വരും.
ആ,
മോളെ, ഈ ചായ ഒന്ന് കൊടുത്തേ. ഇതാ ഇതും കൂടി കൊടുത്തു. മോളെ, കടി വേണോന്നൊന്ന് ചോദിച്ചോ. പിന്നെ ചേട്ടാ, ഇത് ഞങ്ങളുടെ പാൽക്കാരി ചേട്ടാ.
അതല്ലേ ചേട്ടോ, അങ്ങനെ ചേട്ടാ വടയും കൂടി ഉണ്ട് പോന്നോട്ടാ.
അതൊക്കെ.
വടക്ക് കുറച്ച് സമയം എടുക്കൂട്ടോ. മോളെ, ദേ ഈ പാത്രം കൊണ്ടോക്കോ.
എന്റെ കൺട്രോൾ മുത്തപ്പാ, കാത്തോളണേ.
അല്ല, നമ്മൾ വന്ന കാര്യം വഴി ചോദിക്കണ്ടേ?
ഓ പോവാ.
ആ, അല്ല പൈസ
ഇത് പിടിച്ചേ.
ഇതെന്താ? ഓ ആ
ഏ, ഇവരെന്താ കാണിക്കണേ?
ആ കട്ട്.
കട്ട് ഞാൻ പറയും.
എന്നാ പറഞ്ഞു. അയ്യോ,
കാട്ടിറ്റ്.
ഇതെന്താ സംഭവം?
ഞങ്ങൾ സിനിമാക്കാരാ.
ആഹാ,
ഈ മാണിക്യത്ത് മന ഭദ്രന്റെ വീട് എവിടെ?
മാണിക്യത്തു മനയോ?
ചേട്ടോ എന്തായി പറഞ്ഞ കാര്യം?
ആ ഡാ, ഇവിടുന്ന് ഇവിടുന്ന്.
ഏയ് സമയമില്ല, പോവാണ്.
ഏയ് വാ,
സമയമില്ലെന്ന്. ഛേ, എന്ത് കഷ്ടായി, ഒന്നിറങ്ങിയടാ.
ഏയ് ഒന്ന് വാട സുമേഷേ.
സുമേഷേട്ടാ, എന്തോ വള്ളിക്കെട്ട് കേസാണ് കേട്ടാ.
വള്ളിയാണോ വലയാണാവോ?
ആക്ഷൻ.
ഏ
ഇവൻ കറക്റ്റ് കേട്ടോ സുൽഫിയെ, അല്ലേ?
കറക്റ്റാ
ആ നായകന്റെ കൂടെയുള്ള ക്യാരക്ടർ യോ പക്ക
കേരക്ടറാ പക്കേ.
അതേ ക്യാരക്ടർ, ഒന്നും പറയാനില്ല.
ഏ
ഇനി ഇതിലും നല്ലൊരു കിട്ടില്ലിനി ഫിക്സ്.
എന്താ സംഭവം?
ഞങ്ങൾ സിനിമാക്കാരാ.
ഏ സിനിമാക്കാരാ?
ഞങ്ങൾക്ക് ഈ മാണിക്യത്ത് മനൊന്ന് കാണണം.
അതിനെന്താ സാറേ, ഞാൻ കാണിച്ചു തരാം. സാറ് വന്നേ.
ഇത് പിടിച്ചേ.
പിന്നെ എനിക്കൊരു കാര്യം ചോദിക്കാണ്ടായിരുന്നു
അല്ല, ഇതിപ്പോ ഏത് വഴിയാ?
ഈ റോഡ് നേരെ പോയാ മതി, വേഗം വാ.
ആ, അതുവഴിയല്ലേ?
ചേട്ടാ, നമ്മുടെ പാൽക്കാരിയുടെ വീട് എവിടെ?
ആ അത് തന്നെ.
അത് നമ്മുടെ സുമ, അവളെ വീട് ഇതാ കുറച്ചങ്ങോട്ട് പോണം, ദാ ആ വളവില്.
അതേലേ,
ചേട്ടാ ഈ വണ്ടിയിൽ പിറകെടുത്തോ സാറേ.
നിങ്ങൾ പിന്നിൽ പോരെ.
ചേട്ടാ ചേട്ടാ വണ്ടി എടുക്ക്, വണ്ടി വണ്ടി.
ആ വീഡിയോ ഒന്ന് തരൂ.
ബീഡിയാ?
ഏ,
ഉം.
ചേട്ടാ, ദേ പിന്നാലെ.
ഇവ എന്ത് പണി കാണിക്കണത്? ചേട്ടാ ബീഡി വേണ്ട. അയ്യോ ഡാ പൊട്ടാ,
ഏയ്, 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 എന്റെ പൈസ, എന്റെ പൈസ ഒന്ന് പോടാ.
നിക്കടാ, ഞാൻ കേറിയിട്ടില്ലടാ, ഞാൻ കേറിയിട്ടില്ലടാ, എന്നെ കൂടി കേറ്റിക്കൊണ്ടുപോടാ.
ആ, ഇത് തനി സിനിമാക്കാരന്നെയാ. ഉം.
ഞാൻ കേറിയിട്ടില്ലടാ.